ഇന്ന് രാവിലെ ഫുഡ് ഉണ്ടാക്കാൻ ഒട്ടും സമയമില്ലേ. അതുകൊണ്ട് തന്നെ ചോറും കറി ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ കുറച്ച് സമയം എടുക്കുമെന്ന് മനസ്സിലായി. ഇന്നത്തെ ലഞ്ച് ബോക്സിൽ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആണ്. ഒക്കെ ഒരു തട്ടിക്കൂട്ട്, ടേസ്റ്റ് ഉണ്ടായ പോലെ. എല്ലാവരും ചോദിക്കും ഇതിനൊക്കെ സമയമുണ്ടോ. ഞാൻ രാവിലെ 6:30-ക്ക് നീച്ച് ഉണ്ടാക്കിയിട്ട് ഒരു 7:30 ആയപ്പോക്ക് ഇത് കഴിഞ്ഞു. ഇതിനൊക്കെ നല്ല സമയം എടുക്കൂലേ, സമയമുണ്ടോ, ഇതിനൊക്കെ സമയമുണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്കെന്താ പറയാനുള്ള വെച്ചാൽ, ഇങ്ങക്കൊക്കെ രാവിലെ 6:30 തൊട്ട് 7 വരെ എന്തേനു പണി? പിന്നെ നമ്മളെ ഫുഡൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കണോണ്ട് നമ്മൾ തന്നെ ഉണ്ടാക്കണം. പിന്നെ നമ്മൾ 3 നേരം കിച്ചണിലൊന്നും കയറൂല. രാവിലെ നമ്മൾ 3 നേരത്തൊക്കെ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അത് ഉണ്ടാക്കൂല. അപ്പോൾ ഈ PGയിലൊക്കെ നിന്നിട്ട് ഫുള്ളൊക്കെ പഠിക്കാൻ പറ്റണ്ടോ എന്ന് ചോദിക്കണവരോട് എനിക്കെന്താ പറയാനുള്ള വെച്ചാൽ, നമ്മൾ ഒരു നേരത്തെ ഫുഡ് തന്നെയാണ് 3 നേരം കഴിക്കുന്നത്. പിന്നെ ഈ ഫുഡ് ഉണ്ടാക്കണ 1 മണിക്കൂറോ 1.5 മണിക്കൂറൊക്കെ പോയി കഴിഞ്ഞാലും അതിപ്പോൾ എങ്ങനെ പോയാലും എങ്ങനെയെങ്കിലുമൊക്കെ പോകും. ഇനിയിപ്പോൾ ഈ സംശയങ്ങളൊക്കെ കഴിഞ്ഞില്ലേ. ഇന്നെനിക്ക് 1K ആയിട്ടോ. അപ്പോൾ എൻ്റെ 1K സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണാം. ഞാൻ ഓളോടൊന്ന് സലാഡ് ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ ആകെപ്പാടൊന്നായിട്ട് ഉപ്പിട്ട് വെച്ചിക്ക, സ്പൂണിലിട്ടില്ല. അപ്പോൾ ഓക്കെ, ബൈ.